വളരെ പ്രതീക്ഷയോടുകൂടി ജെ ബി കമ്മീഷൻ്റെ മുമ്പിലേക്ക് കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ചെയർമാനായിട്ടുള്ള പറോക്ക് റിസർച്ച് സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ ഒരു കേരളത്തിലെ എല്ലാ ജില്ലകളിലും ക്രൈസ്തവരുടെ ഇടയിൽ പ്രത്യേകിച്ച് കത്തോലിക്ക സമുദായത്തിലെ ഉള്ളവരുടെ സാമൂഹിക വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ള ഒരു ശാസ്ത്രീയമായ പഠനം തന്നെ നടത്തി ഞങ്ങൾക്കൊരു വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് സ്വീകരിച്ച് കമ്മീഷൻ അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ തന്നെ നടത്തുവാനായിട്ട് ആവശ്യപ്പെടുകയും ആ പ്രസൻറ്റേഷൻ്റെ അവസാനത്തിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളിലെ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ളതും വിശദമായിട്ടുള്ളതും ഞങ്ങളുടെ റിപ്പോർട്ടാണെന്ന് പറയുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ യാതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്താണ് ഈ റിപ്പോർട്ട് എന്നറിയാനുള്ള അവകാശം ഈ പഠനത്തിൽ പങ്കാളികളായിട്ടുള്ള ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് അറിയുവാനുള്ള മൗലികമായിട്ടുള്ള അവകാശം അത് പരസ്യപ്പെടുത്തേണ്ടത് അതാണ് ഞാൻ ഇന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പരസ്യപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങൾക്കതിനോട് പ്രതികരിക്കാൻ പറ്റും. ഇതിൽ യഥാർത്ഥത്തിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്, ഏതൊക്കെയാണ് ഈ കമ്മീഷൻ ഗൗരവമായിട്ട് ഗവൺമെൻറ്റിന് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്, അതറിഞ്ഞിട്ട് അതിനോട് പ്രതികരിക്കുവാൻ ഈ സമുദായം അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഇത് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊന്നും ആ ഫയൽ തുറക്കാത്ത ഒരവസ്ഥ ഇന്നുണ്ട്. അത് മാറണം എന്ന് സ്നേഹപൂർവ്വം ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഗവൺമെൻറ് തന്നെ താല്പര്യമെടുത്ത് നമ്മുടെ ഈ സമുദായത്തോട് കാണിച്ചൊരു താല്പര്യമാണ് ഈ ഒരു കമ്മീഷൻ. ആ താല്പര്യം ജെനുവിനായിട്ടുള്ളതാണെന്നും അത് യാഥാർത്ഥ്യമാകുന്നത് ഈ കമ്മീഷൻ റിപ്പോർട്ടിനനുസരിച്ച് തുടർ നടപടികൾ വരുമ്പോഴാണ്. അതിനായിട്ട് കൂടി ഗവൺമെൻറ് നേതൃത്വം കൊടുക്കും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. അതിന് വേണ്ടി ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുന്നു.